വ്യാജ കുറിപ്പടികളെക്കുറിച്ചും മരുന്നുകളുടെ ദുരുപയോഗത്തെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസ് പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. നാർക്കോ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ജില്ലാ ഡ്രഗ്സ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ മരുന്നുകളുടെ ദുരുപയോഗത്തെക്കുറിച്ച് ക്ലാസ് സംഘടിപ്പിച്ചത്. വൈക്കം, മീനച്ചിൽ താലൂക്കുകളിലെ മെഡിക്കൽ സ്റ്റോർ ഉടമകളും ഫാർമസിസ്റ്റുകളും പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ സെമിനാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കുറിപ്പ്, മരുന്നിന്റെ ഒരു ലിസ്റ്റ് അല്ലെങ്കിൽ ഒരു കുറിപ്പ് പിശകിപ്പോയതിന്റെ പേരിൽ ചില രോഗികൾ അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് അപകടങ്ങൾ സംഭവിക്കുന്നതിനെ കുറിച്ചൊക്കെ, അത് എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു കുറിപ്പടി കിട്ടിയാൽ അത് പരിശോധിച്ച് എങ്ങനെയാണ് മരുന്ന് വിതരണം ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾക്കറിയാമെങ്കിലും അതേക്കുറിച്ചൊക്കെ കുറച്ചുകൂടെ നല്ല രീതിയിൽ, കുറച്ചുകൂടെ വ്യക്തമായ രീതിയിൽ ഇവിടെ എത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഇതിന്റെ ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ആൾക്കാർ ഇവിടെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കും. അതുപോലെ തന്നെ സ്നേഹിതരെ, നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ന് മയക്കുമരുന്ന് വളരെ ഭയാനകമായ രീതിയിൽ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് പല രൂപത്തിലും പല ഭാവത്തിലും, ചിലപ്പോൾ അത് മരുന്നിന്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ ഒരു മധുര പലഹാരത്തിന്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ ഒരു കോളയുടെ രൂപത്തിലായിരിക്കാം. നമ്മുടെ സമൂഹത്തിലെ യുവാക്കളുടെ, പ്രത്യേകിച്ച് കുട്ടികളുടെ ഒക്കെ ഇടയിലേക്ക് വളരെയധികം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റ് ഇതിന് ഒരു തീരുമാനം അല്ലെങ്കിൽ ഇതിന് ഒരു കുറവ് വരുത്തുന്നതിന് വേണ്ടി ഇത്തരം പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നത്.
Assistant drugs controller doctor Aju Joseph Kurian അധ്യക്ഷനായിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജെക്സി, പാലാ CI Prince Joseph, drugs ഇൻസ്പെക്ടർമാരായ താര S Pillai, Jameela Helen Jacob, doctor Babita കെവാഴിയിൽ, AKCDA ജില്ലാ പ്രസിഡന്റ് ജോസഫ് സെബാസ്റ്റ്യൻ, KPPA സംസ്ഥാന സെക്രട്ടറി നവജി TV എന്നിവർ പ്രസംഗിച്ചു.